ആയതുകൊണ്ട് സംസാരിച്ചു. അവിടെ പോയിരുന്നുവെങ്കിൽ അവരാണെങ്കിൽ വളരെ കൃത്യനിഷ്ഠയോടുകൂടി, പട്ടാളക്കാരായതുകൊണ്ട് പട്ടാള ചിട്ടയോടുകൂടി നടത്തുന്ന പരിപാടികളാണ്, കൃത്യസമയത്താണ്. ഞങ്ങളെപ്പോലത്തെ രാഷ്ട്രീയക്കാരാണെങ്കിൽ സമയം തെറ്റി വരുന്നവരാണെന്ന് പൊതുവെ നിങ്ങൾക്ക് ധാരണയുണ്ട്. ഞാൻ കൃത്യസമയത്ത് എത്തിക്കഴിഞ്ഞാൽ, അല്ല ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ലേ മന്ത്രിക്ക്? ആ പരിപാടി ഇല്ലാത്തൊരു മന്ത്രി നിലനിൽക്കുന്ന ഒരു മുദ്രയാണ് ആദ്യം കിട്ടുന്നത്. അപ്പോൾ നേരെ കൃത്യസമയത്ത് എത്തിയാൽ ഇങ്ങനെയുള്ളൊരു പരിഹാസം, വൈകി വന്നാൽ അല്ല നിങ്ങളൊക്കെ എന്താണ് കാത്തിരിക്കുന്നത്, ഞങ്ങളൊക്കെ നിങ്ങളെ പോലെയല്ലേ, മന്ത്രിമാർക്ക് അത്രയും വൈകാമെന്നാണോ എന്നൊരു ഭീഷണി. ഇതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ. ഈ മാനസികമായ സംഘർഷത്തിന് എന്താ പരിഹാരം കാണാൻ വെച്ചാൽ ബേബിയിലെ ഡോക്ടർമാരുകളെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ സ്വീകരിക്കാം, അതല്ലേ ഇതാണ്. അതുകൊണ്ട് ഞാനിതിൻ്റെ ആന്തരികതയിലേക്കൊന്ന് കടന്നു പോകും. ആരോഗ്യ കേരളം, ആരോഗ്യ കേരളത്തിന് ഇന്നൊരു സുപ്രധാനമായ പദവി ഇന്ത്യയിൽ അടുത്ത കാലത്ത് ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ച കൂട്ടത്തിൽ ഒരുപാട് ഒന്നാം ക്ലാസ്സും എ പ്ലസുകളും ഈ ഗവൺമെൻറ് കിട്ടിയിട്ടുണ്ട്. അതിലൊന്ന് ആരോഗ്യമാണ്. ഇന്ത്യയിൽ ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്ത് എന്ന് പറയാൻ അവസരമുണ്ടാക്കിയ ആ ബഹുമതിക്ക് പശ്ചാത്തലമൊരുക്കിയവരിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാം ഉണ്ട്. ബേബി മെമ്മോറിയൽ ആശുപത്രി ഉൾപ്പെടെ സർക്കാർ ആദരിക്കപ്പെടുന്ന ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകന്മാർ, വേദിയിരിക്കുന്ന നമ്മുടെ ജില്ലാ ഭരണാധികാരി തുടങ്ങി പണിയാൻ അവസരമുണ്ടാക്കി നൽകുന്നതിൽ നിങ്ങൾ നിങ്ങളുടെ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത്, ഇന്ത്യയിൽ ആരോഗ്യരംഗത്ത് അത് നിങ്ങൾ ഞാൻ അഭിനന്ദിക്കുകയാണ്. കോവിഡ്.